നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്തൊൻപത് ചൈനീസ് സൈനിക വിമാനങ്ങളും ഏഴ് നാവിക കപ്പലുകളും രാജ്യത്തിന് സമീപം എത്തിയതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം. ചൈനയുടെ നടപടിക്ക് ശേഷം പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി തായ്വാൻ യുദ്ധവിമാനങ്ങളും നാവിക കപ്പലുകളും വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളും വിന്യസിച്ചിരുന്നു. തായ്വാൻ ന്യൂസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് തായ്വാന് സമീപം ഫെബ്രുവരിയിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണ ചൈനയുടെ യുദ്ധവിമാനവും നൂറ്റി അൻപത് തവണ നാവിക കപ്പലുകളും തായ്വാൻ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ചൈന തൈവാന് സമീപം ഗ്രേ സോൺ ബലപ്രയോഗം തുടരുകയാണ്. തായ്വാനിലേക്കുള്ള കടന്നുകയറ്റം മറച്ചുവെക്കുന്നതിനായി ചൈന സൈനിക അഭ്യാസത്തിന് മുതിർന്നേക്കുമെന്ന് ഫെബ്രുവരി പതിനാലിന് യു എസിൻ്റെ Indo Pacific command admiral Samuel പറഞ്ഞിരുന്നു. മതിയായ ഒരു സൈനിക ഓപ്പറേഷൻ നടത്താനുള്ള സൈനിക ശക്തി ചൈന ആർജിക്കുമെന്ന് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. അയൽദ്വീപായ തായ്വാൻ സ്വതന്ത്ര രാജ്യമാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ തായ്വാൻ തങ്ങളുടെ ഭാഗമാണെന്ന് ചൈനയും അവകാശപ്പെടുന്നു. തൊണ്ണൂറ്റിയാറ് മുതൽ തെരഞ്ഞെടുപ്പ് നടത്തി സ്വന്തം സർക്കാരിനെ തായ്വാൻ തെരഞ്ഞെടുക്കാറുണ്ട്. തായ്വാനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്നത് യു എസ് ആണ്. ഔദ്യോഗികമായി നയതന്ത്ര ബന്ധമില്ലെങ്കിലും ആയുധങ്ങൾ നൽകുന്നത് അമേരിക്കയാണ്.
Malayalivartha Plus. Like, share and subscribe.